പത്തിയൂർ കിഴക്ക് 2258 എൻഎസ്എസ് കരയോഗത്തിലെ 2912 ശ്രീലക്ഷ്മി വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണവും നാമജപയജ്ഞവും നടന്നു. മുതിർന്ന വനിതാ സമാജം അംഗം സരസ്വതിയമ്മ ഭദ്രദീപം കൊളുത്തി.
പത്തിയൂർ കിഴക്ക് 2258-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിലെ 2912-ാം നമ്പർ ശ്രീലക്ഷ്മി എൻഎസ്എസ് വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ രാമായണ പാരായണവും നാമജപയജ്ഞവും സംഘടിപ്പിച്ചു. വനിതാ സമാജ സെക്രട്ടറി രജനി, പ്രസിഡന്റ് ബിന്ദു കൊപ്പാറ, മറ്റ് വനിതാ സമാജം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. മുതിർന്ന വനിതാ സമാജം അംഗം സരസ്വതിയമ്മ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ആരംഭിച്ചു. കരയോഗം കമ്മിറ്റി അംഗങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.